രണ്ട്, ഹിഷാമിൻ ഉർവയിൽ നിന്ന് തന്നെ അൻ അബീഹി അൻ ആയിഷ എന്ന് പറഞ്ഞുകൊണ്ട് ഇതേ വിഷയം കൈഫ യഅതീകൽ വഹയ്യു എന്ന് പറയുന്ന വഹയുമായി ബന്ധപ്പെട്ട മറ്റൊരു റിപ്പോർട്ട്, അതിന്റെ പദങ്ങളിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ഈ ഹദീസ് അംഗീകരിക്കുമോ ഇല്ലേ? മൂന്നാമതായി ഹിഷാമിൻ ഉർവ ഉദ്ധരിക്കുന്ന ഹദീസ് വുളൂഉമായി ബന്ധപ്പെട്ട വിഷയമാണ്. നബി തങ്ങൾ പറഞ്ഞു, ഇദാ നഅസ അഹദുക്കും വഹുവ യുസല്ലി ഫൽയർഖുദ് ഹത്താ യദ്ഹബ അൻഹു അൻ-നൗമു ഫഇന്ന അഹദകും ഇദാ സല്ലാ വഹുവ നാഇസുൻ ലാ യദ്രി ലഅല്ലഹു യസ്തഗ്ഫിറു ഫയസുബ്ബു നഫ്സഹു. നിസ്കാരത്തിൽ ഉറക്കം വരുന്നുവെങ്കിൽ അവൻ ആദ്യം പോയി ഉറങ്ങട്ടെ. ഉറക്കമൊക്കെ കഴിഞ്ഞ് ഉന്മേഷവാനായതിനു ശേഷം അവൻ പിന്നീട് നിസ്കരിക്കട്ടെ. കാരണം ഉറക്കം തൂക്കി നിസ്കരിച്ചാൽ ആ നിസ്കാരത്തെ എന്തൊക്കെ ചൊല്ലിപ്പറയുക, ഒരു പക്ഷേ പ്രാർത്ഥിക്കുന്നത് പോലും അവനെതിരായി പോലും അറിയാതെ പ്രാർത്ഥിച്ചു പോയേക്കാം എന്നവൻ അറിയില്ലല്ലോ എന്ന ഹദീസ് നബിയിൽ നിന്ന് പഠിപ്പിച്ചത് ആയിഷ ബീവി, ആയിഷ ബീവിനെ കേട്ടത് ഉർവ, ഉർവിനെ കേട്ടത് ഹിഷാം. ആ ഹിഷാമിൽ നിന്നാണ് പിന്നീട് നമുക്കത് കൈമാറി കിട്ടുന്നത്. അംഗീകരിക്കുമോ ഇല്ലേ? നാലാമത്തെ ഹദീസ് ഇതേ സമയം തന്നെയാണ്. ഹിഷാം അൻ ഹിഷാമിൻ ഖാല ഹദ്ദസതനി ഫാത്തിമ അൻ അസ്മാ. ഹിഷാം ഫാത്തിമയിൽ നിന്ന്, ഫാത്തിമ അസ്മാ ബീവിയിൽ നിന്ന്, അഥവാ വല്യമ്മ പറഞ്ഞ ജാഅത് ഇംറഅത്തുൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാലത് അറഅയ്ത ഇഹ്ദ ജാഅത് ഇംറഅത്തുൻ അൻ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്ത്രീ നബിയുടെ അടുക്കൽ വന്നു. ഇത് നബിയോട് സംശയം ചോദിക്കുക, നബിയെ ആർത്തവമുണ്ടായി കഴിഞ്ഞാൽ അറഅയ്ത ഇഹ്ദാന തഹീദു ഫി സൗബ്, ആർത്തവമുണ്ടായാൽ വസ്ത്രത്തിൽ ആർത്തവരക്തമായാൽ എന്താ നബിയെ ചെയ്യേണ്ടത്? അപ്പൊ നബി തങ്ങൾ അത് പ്രതിവിധി പറഞ്ഞു കൊടുത്തു, അത് ഉരച്ചു കളയണമെന്നും അതേപോലെ വെള്ളം കൊണ്ടതിനെ ശുദ്ധിയാക്കണമെന്നുമുള്ള വിധി നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു. അഞ്ചാമത്തെ ഹദീസ് ഇമാം ബുഖാരി ഹദീസ് തന്നെയാണ്, തയമ്മുമായി ബന്ധപ്പെട്ട വിഷയം. ഇത് ഉദ്ധരിച്ചത് ഹിഷാം ഉർവ അൻ അബീഹി അൻ ആയിഷ, നബീന ആയിഷ ബീവി, ആയിഷ ബീവിന് ഉർവ, ഉർവീന് ഹിഷാം, ഇതേ പരമ്പര. എന്താ പറഞ്ഞത്? അവിടെ അസ്മാ ബീവിയിൽ നിന്ന് ആയിഷ തന്നെ ഒരു മാല കടം വാങ്ങി യാത്ര പോയ സംഭവം നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. വല്യമ്മയാണ് അസ്മാ ബീവി, വല്യമ്മയുടെ സഹോദരിയാണ് ആയിഷ ബീവി. അപ്പൊ എൻ്റെ വല്യമ്മയായ അസ്മയിൽ നിന്ന് മാതാമഹിയുടെ സഹോദരിയായ ആയിഷ റളിയല്ലാഹു അൻഹ മാല കടം വാങ്ങി യാത്ര പോയി എന്നും ആ മാല നഷ്ടപ്പെട്ടുവെന്നും അങ്ങ് അത് തെരഞ്ഞു പോയപ്പോൾ വെള്ളം കിട്ടാതെ പ്രയാസപ്പെട്ടുവെന്നും അവിടെയാണ് ഫഅൻസലല്ലാഹു ആയത്ത തയമ്മുമി, തയമ്മുമിൻ്റെ ആയത്ത് അള്ളാഹ് അവതരിപ്പിച്ചത് ആ ഘട്ടത്തിലാണ് എന്ന് പറയുന്ന ഹദീസ് ഇതേ പരമ്പരയാണ്. നിങ്ങളെ വാദപ്രകാരം ഹിഷാം കദ്ദാബാണ്, ഹിഷാമിന്റെ റിവായത്ത് സ്വീകാര്യമല്ല. അവർ തയമ്മുമിൻ്റെ ഈ ഹദീസ് നിങ്ങൾ സ്വീകരിക്കുമോ ഇല്ലേ? ആറാമത്തെ ഹദീസ് നിസ്കാരവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നബി തങ്ങൾ പറഞ്ഞു, ഇദാ റഅ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഅ ഫീ ജിദാരിൽ ഖിബ്ലതി മുഖാത്തൻ ഔ ബുസാഖൻ ഔ നുഖാമതൻ ഫഹക്കഹു. പള്ളിയുടെ ചുമരിൽ ഒരാൾ തുപ്പിയത്, അല്ലെങ്കിൽ കാർക്കിച്ച് തുപ്പിയത്, അല്ലെങ്കിൽ ഒരു മ്ലേച്ഛമായത് നബി തങ്ങൾ കണ്ടു. അപ്പൊ നബി തങ്ങൾ അതോട് ചുരണ്ടിക്കളഞ്ഞു വന്ന ഹദീസ്. അത് നബി ഉദ്ധരിക്കുന്നത് ആയിഷ ബീവി, ആയിഷ ഉർവ, ഉർവയിന് ഹിഷാം റഹിമഹുമുല്ലാ. അംഗീകരിക്കുമോ ഇല്ലേ? ഏഴാമത്തെ കാര്യം നബി തങ്ങൾ പറയുന്നു, അന്ന ഉമ്മു ഹബീബ വ ഉമ്മു സലമ ذكرتا كنيسة رأينها بالحبشة فيها تصاوير. എത്യോപ്യയിൽ കണ്ട ചില ആരാധനാലയങ്ങൾ, അവിടെ ഖബറുകളുണ്ട്, ചിത്രപ്പണികളുണ്ട്, രൂപമുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കണ്ട നബിതങ്ങളുടെ ഭാര്യയായ ഉമ്മു സലമയും അതേപോലെ ഉമ്മു ഹബീബയും റളിയല്ലാഹു അൻഹുമാ അവർ വന്ന് ഫദക്കറതാ ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതിനെപ്പറ്റി അവർ നബിയോട് പറഞ്ഞു. അപ്പം നബി തങ്ങൾ പറഞ്ഞു, അവരൊരാൾ മരിച്ചാൽ അവരവിടെ രൂപമുണ്ടാക്കി വെക്കും, എന്നിട്ട് അവിടെ പള്ളിയുണ്ടാക്കും. അവരാകുന്നു ഫഉലായിക ശിറാറുൽ ഖൽഖി ഇൻദല്ലാഹി യൗമൽ ഖിയാമ. അങ്ങനെ മഹാന്മാരുടെ ഖബറുകളെ ആരാധനാ കേന്ദ്രമാക്കി മാറ്റിയവർ അവരാണ് ഏറ്റവും ശർറായവർ എന്ന ഹദീസ് ആരാ പറഞ്ഞത്? നബിയിൽ നിന്ന് ആയിഷ ബീവി, ആയിഷ ബീവി നിന്ന് ഉർവ, ഉർവയിൽ നിന്ന് ഹിഷാം. ഹിഷാം പറയാണ്, ഖാല അഖ്ബറനി അബി, എൻ്റെ ഉപ്പ എന്നോട് പറഞ്ഞു, അൻ ആയിഷത, ആയിഷ ബീവിയിൽ നിന്ന്. അംഗീകരിക്കുമോ ഇല്ലേ? എട്ടാമത്തെ ഹദീസ് ബാങ്കുമായി ബന്ധപ്പെട്ട അധ്യായം. അവിടെ ഇന്നമാ ജുഇലൽ ഇമാമു ലിയുതമ്മ ബിഹി, സ്വഹീഹ് ബുഖാരിയിൽ ഇമാമിനെ നിശ്ചയിച്ചത് പിന്തുടരാൻ വേണ്ടിയാണ്. ആയിഷ ബീവി പറയാണ്, നബി തങ്ങൾ പറഞ്ഞു, നബി ഒരിക്കൽ നിസ്കരിച്ചു വീട്ടിൽ. അങ്ങനെ നിസ്കരിച്ചപ്പോൾ നബിക്കന്ന് പ്രയാസമുണ്ട്, രോഗമുണ്ട്, നബി ഇരുന്ന് നിസ്കരിച്ചു. ഫസല്ലാ ജാലിസൻ വസല്ലാ വറാഅഹു ഖൗമുൻ ഖിയാമ. നബി തങ്ങൾ ഇരുന്ന് നിസ്കരിച്ചു, നബിയുടെ പിറകിൽ കുറച്ച് ആളുകൾ നിന്ന് നിസ്കരിക്കുകയും ചെയ്തു. അപ്പം നബി തങ്ങൾ ആംഗ്യം കാണിച്ചു, നിങ്ങൾ ഇരിക്കണമെന്ന്. അങ്ങനെ നിസ്കാരം കഴിഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഇമാമിനെ നിശ്ചയിച്ചത് പിന്തുടരാൻ വേണ്ടിയാകുന്നു. ഇമാം തക്ബീർ ചൊല്ലിയാൽ നിങ്ങൾ തക്ബീർ ചൊല്ലുക, ഇമാം റുക്കൂഅ് ചെയ്താൽ നിങ്ങൾ റുക്കൂഅ് ചെയ്യുക, ഇമാം ഉയർന്നാൽ നിങ്ങൾ ഉയരുക, ഇമാം ഇരുന്ന് നിസ്കരിച്ചാൽ നിങ്ങൾ ഇരുന്ന് നിസ്കരിക്കുക. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. ഈ ഹദീസ് ആയിഷ ബിബി ഉദ്ധരിക്കുന്നു. ആയിഷ ഉർവ, ഉർവൈൻ ഹിഷാം റളിയല്ലാഹു അൻഹും. അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? ഒമ്പതാമത്തെ ഹദീസ് ഇമാം ബുഖാരി ഉദ്ധരിച്ചത് തന്നെയാണ്. ഗ്രഹണവുമായി ബന്ധപ്പെട്ട വിഷയം. നബിയുടെ കാലത്ത് ഗ്രഹണമുണ്ടായി എന്നും നബി തങ്ങൾ നിസ്കരിച്ചുവെന്നും ആ നിസ്കാര രൂപം വിശദമായി പറയുന്ന, ദീർഘമായി ഖുർആൻ ഓതി, റുക്കൂഅ് ചെയ്തു, ഇഅ്തിദാൽ ചെയ്തു, പിന്നെയും ഖിറാഅത്ത് നടത്തി എന്ന് പറയുന്ന ഈ വിശദമായ സംഭവം അവസാന നബി തങ്ങൾ പറഞ്ഞു, ഇന്ന ശംസ വൽ ഖമറ ആയതാനി മിൻ ആയാത്തില്ലാ, സൂര്യനും ചന്ദ്രനും അള്ളാഹിന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ്. ഒരാൾ മരിച്ചാലോ ജനിച്ചാലോ അത് ഗ്രഹണം ബാധിക്കുകയില്ല എന്ന് പറയുന്ന ആ ഖുത്ബയും നബി തങ്ങൾ നിർവഹിച്ചു വന്ന സംഭവം നബി നമുക്ക് റിപ്പോർട്ട് ചെയ്യുന്നത് ആയിഷ ബീവി, ആയിഷ ബീവി ഉർവ, ഉർവൈൻ ഹിഷാം റഹിമഹുമുല്ലാ. പത്താമത്തെ ഹദീസ് സ്വഹീഹ് ബുഖാരിയിൽ തന്നെയാണ്. നബി തങ്ങൾ പറഞ്ഞു, ഇൻകാന, ആയിഷ ബീവി പറഞ്ഞു, ഇൻകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ല യുഖബ്ബിലു ബഅദ അസ്വാജിഹി വഹുവ സായിമുൻ. നബി തങ്ങൾ നോമ്പുകാരനായിരിക്കെ തന്റെ ഭാര്യമാരെ ചുംബിക്കാറുണ്ട് എന്ന് ആയിഷ ബീവി പറഞ്ഞു. ആയിഷ ബീവിയിൽ നിന്ന് ഉദ്ധരിച്ചത് ഉർവയാണ്, ഉർവയിന് ഹിഷാമാണ്. അപ്പൊ ഈ ഒറ്റ സനദിൽ വന്ന 10 ഹദീസ് ഹിഷാമിന് ഉർവ നിങ്ങളെ വീക്ഷണപ്രകാരം കദ്ദാബാണ് എങ്കിൽ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തത് സിഹിർ മാത്രമൊന്നുമല്ല. നിങ്ങൾക്ക് വിചാരമുണ്ട് സിഹിറിന്റെ ഹദീസ് സ്വീകരിക്കൂല, കാരണം എന്താ, അതിന് ഹിഷാമുണ്ട്, ഹിഷാം കദ്ദാബാണ്. എങ്കിൽ ആ ഹിഷാമിന് ഉർവയെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല എങ്കിൽ ഈ ഹദീസുകൾ നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ ഇല്ലേ? 10 ഹദീസ്.